മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ ഷുഗർ ഫ്രീ കപ്പ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ഒരു കപ്പ ചാക്കിൽ നട്ടുപിടിപ്പിക്കുന്ന രീതിയാണ്. നമുക്കറിയാം, നമുക്ക് കപ്പ ഇഷ്ടമല്ലാത്തവരാരുമില്ല. അപ്പോൾ ഈ ഷുഗർ ഉണ്ടാകും എന്നൊക്കെ വൈദ്യന്മാരുടെ നിർദ്ദേശം അനുസരിച്ച്, അല്ലെങ്കിൽ ഷുഗർ കൂടും എന്നൊക്കെയുള്ള നിർദ്ദേശം അനുസരിച്ച് നമ്മളിതിൽ നിന്നൊക്കെ ഒഴിവാക്കി നിൽക്കുകയാണ്. ഇഷ്ടമുണ്ടെങ്കിലും അത് കഴിക്കുന്ന ആ ആ ആ കൊതി അത് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഷുഗർ ഫ്രീ കപ്പ എന്ന് പറയുന്ന ഒരു കപ്പയുണ്ട്. അപ്പോൾ ഇത് സാധാരണ കപ്പയുടെ കൂട്ട് തന്നെയാണെങ്കിലും ഇല നീളമുള്ളതും വീതി കുറഞ്ഞതുമാണ് ഇല. പിന്നെ നല്ല സ്വാദുമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വിളവും കിട്ടുന്ന ഒരു ഇനം കപ്പയാണ്. അപ്പോൾ ഇതിന്ന് നല്ല പ്രചാരം സിദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കപ്പയാണ്. ഈ കപ്പയുടെ തണ്ടിനും ഒക്കെ ആവശ്യക്കാർ ഒരുപാടുണ്ട്, കിഴങ്ങിനും ഒക്കെ ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ആളോഹരി സ്ഥലവിസ്തൃതി കുറഞ്ഞ് വരുന്നതിനാൽ, അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മുടെ പുരയിടങ്ങളിൽ പറമ്പിലൊക്കെ വൻതോതിൽ കപ്പ കൃഷി ചെയ്യാൻ നമുക്ക് കഴിയാതെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ അംഗങ്ങളുള്ള ഒരു വീട്ടിൽ, അപ്പം ആ വീടുകളിൽ നമുക്ക് ചാക്കിൽ തന്നെ ഈ കപ്പ ഉൾപ്പെടെയുള്ള എല്ലാം കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയുണ്ട്. അപ്പോൾ ചാക്കിൽ തന്നെ നമുക്ക് മൂന്ന് രീതിയിൽ കപ്പ കൃഷി ചെയ്യാം. ആ മൂന്ന് രീതിയിലും നല്ല വിളവുണ്ടാക്കാൻ സാധിക്കും. അതിലെ ഒന്നാമത്തെ രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഒരു ലെയറിൽ മാത്രം കപ്പ ഉണ്ടാക്കുക. ഒരു ലെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കപ്പത്തണ്ട് ഈ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ചെടുക്കും. മുറിച്ചെടുത്തിട്ട് രണ്ട് മുട്ട്, രണ്ട് കണ്ണ്, ഈ രണ്ട് കണ്ണ് മണ്ണിനടിയിലും ബാക്കി ഒരു മൂന്ന് കണ്ണ്, രണ്ടോ മൂന്നോ കണ്ണ് മണ്ണിന് മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ആ ഒരു ലെയറിൽ ഒരു ഭാഗത്ത് മാത്രം ചീനി നമുക്ക് പിഴുതെടുക്കാം ചാക്കിൽ നിന്ന്. അപ്പം അതിനെന്തൊക്കെ വളങ്ങളാണ് ചേർക്കേണ്ടത് നമ്മളൊന്നുകൂടെ മനസ്സിലാക്കണം. ഇത് ഷുഗർ ഫ്രീ കപ്പയാണ്. അപ്പോൾ അതിന് ചേർക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. അപ്പം ഞാൻ ഇവിടെ ഇടുന്ന വീഡിയോകൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ നിരീക്ഷിച്ച് ഞാൻ നടത്തി നോക്കി വിജയിച്ചിട്ടുള്ള അനുഭവങ്ങളാണ് ഞാൻ ഇവിടെ വീഡിയോ ആയിട്ടിടുന്നത്. അപ്പം ഒരു പക്ഷേ ഇതിനേക്കാട്ടിൽ വലിയ അറിവുള്ളവരുമുണ്ട്, അറിവില്ലാത്തവരുമുണ്ട്. പക്ഷേ നമ്മുടെ Elanjoor vlog-ൻ്റെ പ്രേക്ഷകർ തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലിയാണ്, കൃഷിയെ സ്നേഹിക്കുന്നവരാണ്, കൃഷി ഇഷ്ടപ്പെടുന്നവരാണ്, കൃഷിയെ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കാനും അത് മറ്റുള്ളവരിൽ എത്തിക്കാനും ആഗ്രഹിക്കുന്നവരാണെന്നാണ് എനിക്ക് വിശ്വാസമുണ്ട്. പ്രിയമുള്ളവരെ, അത്തരത്തിലുള്ള ആഗ്രഹമുള്ളവരെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ Elanjoor vlog എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കും ഞാൻ കൃത്യമായി നന്ദി പറയുകയാണ്. അപ്പം നമുക്ക് ഈ ചീനി നടുന്നതിലേക്ക് കടക്കാം. അപ്പം ഈ ചീനി നടാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇതേപോലെ ഒരു ചാക്കാണ്. ഇതേപോലെ നല്ല കട്ടിയുള്ള ചാക്കായിരിക്കണം, നല്ല ഒരു കട്ടിയുള്ള ചാക്ക്. ഈ ചാക്കിനകത്ത് ഏതാണ്ട് ഇത്രയും കരിയില, കരിയില എന്ന് പറയുന്നുണ്ടേ ഇപ്പോഴ് മഴയൊക്കെ ആയതുകൊണ്ട് കരിയിലയൊക്കെ അളിഞ്ഞ് കിടക്കുകയാണ്. കരിയില അല്പം ലയിച്ച് കിടക്കുകയാണ്, കരിയില അല്പം ലയിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഈ കരിയിലയോടൊപ്പം നമ്മളിനി ചേർക്കേണ്ട ഒരു സംഗതിയുണ്ട്. ആ ചേർക്കേണ്ട സംഗതി എന്ന് പറഞ്ഞാൽ ഈ മണ്ണും നമ്മൾ ചേർക്കുന്ന രണ്ടേ രണ്ട് വളമേ ഉള്ളൂ. ഒന്ന് ചാമ്പലും മറ്റൊന്ന് എല്ലുപൊടി. ഈ കപ്പയ്ക്ക്, കാരണം ഇത് ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടേ രണ്ട് വളമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അത് ഈ മണ്ണിനകത്ത് നമ്മൾ ഇടുവാണ്. എല്ലുപൊടി നമ്മളിട്ടു, അതുപോലെ തന്നെ നമ്മൾ ചാമ്പലും നമ്മളിട്ടു. കൃഷിക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് വളം ആദ്യമേ ഒന്ന് ചേർക്കരുത്. ചീനിക്ക്, അതായത് കപ്പയ്ക്ക് നമ്മൾ 2 ഗഡു 3 ഗഡുവായിട്ട് ആണ് നമ്മൾ വളം ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോഴേ മണ്ണും എല്ലുപൊടിയും ചാമ്പലും ആയി നമ്മൾ നല്ല രീതിയിൽ കൂട്ടിയിളക്കി. ഇനി ഇത് ഈ ചാക്കിൽ കരിയിലയുടെ മുകളിലായിട്ട് നമുക്ക് ഈ മണ്ണ് ഇടേണ്ടിയിരിക്കുന്നു. നമ്മൾ എല്ലുപൊടിയും ചാമ്പലും മണ്ണും തമ്മിൽ യോജിപ്പിച്ച് ഈ ചാക്കിൻ്റെ ഉള്ളിൽ നിറച്ചിരിക്കുകയാണ്. ഇനിയും ഈ കമ്പ് നമുക്ക് ഓക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട 2 മുട്ട് അടിയിൽ വരത്തക്ക രീതിയിലാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. അപ്പം ഇത് ആദ്യം ഇതങ്ങ് കണ്ടിച്ച് കളയണം. നമുക്കിത് മുറിച്ച് കളയേണ്ടിയിരിക്കുന്നു. നമ്മൾ നടാനുള്ള കമ്പ് മുറിച്ചെടുത്തു. അപ്പം ആക്സോ ബ്ലേഡ് കൊണ്ട് മുറിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല ലെവൽ കെട്ടാനാണ്. കത്താൾ കൊണ്ട് നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ ആ ലെവൽ കിട്ടത്തില്ല. അപ്പോൾ ഇതുകൊണ്ട് വന്നാൽ ചുറ്റും ഇങ്ങനെ വേര് ഇറങ്ങും. ചുറ്റും വേരിറങ്ങി അത് മൊത്തം നമുക്ക് കിഴങ്ങായിട്ട് മാറും. അപ്പോൾ ഈ രണ്ട് കണ്ണുകളാണ് നമ്മൾ ഈ മണ്ണിനടിയിൽ വെക്കുന്നത്. ബാക്കിയുള്ളത് മണ്ണിന് മുകളിൽ നിൽക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതിന് ഒരു കാരണവശാലും കപ്പ അല്ലെങ്കിൽ ചീനി നടരുത്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസമോ അല്ല 2 ദിവസമൊക്കെ തോർച്ച കണ്ടതിന് ശേഷം മാത്രമേ ഈ കപ്പ നടാവൂ. കാരണം എന്ന് വെച്ചാൽ ഈ കപ്പ നമ്മൾ മുറിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ തൊലിയുടെ ഭാഗത്തുനിന്നും കറയുണ്ടാവും. ഈ കറയാണ് വേരുകളായിട്ട് രൂപപ്പെടുന്നത്. അപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കപ്പ നട്ടാൽ ആ കറ പൂർണ്ണമായിട്ടും പിന്നെ അങ്ങ് മണ്ണിലോട്ട് ഊന്നിറങ്ങിപ്പോവും. അപ്പം അത് വേരുകളുടെ ഇതിന് വളരെ വേരുകൾ ഇറങ്ങാനുള്ള ആ കഴിവ് കുറയുന്നത് മാത്രമല്ല, ഒന്നോ രണ്ടോ ചെറിയ വേരുകൾ കിഴങ്ങുണ്ടാവത്തില്ല. അപ്പം മുറിച്ചതിന് ശേഷം നമ്മൾ കമ്പ് താപ്പോട്ട് കുത്തി ഇറക്കരുത്. പകരം കൈകൊണ്ട് തന്നെ ഈ 2 കണ്ണിരിക്കത്തക്ക രീതിയിൽ നമ്മളൊരു കുഴി കൈകൊണ്ട് തന്നെ ആക്കുക. അതിനുശേഷം ഇറക്കി വെച്ചിട്ട് മണ്ണിട്ട് ശരിക്ക് ഉറപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഉറപ്പിച്ചതിന് ശേഷം ഇതിനകത്ത് തന്നെ ഒരല്പം മണ്ണെടുത്ത് ഇവിടെ ഒന്ന് വെക്കുക. കാരണം മഴയോ വെയിലോ ഒന്നും നേരിട്ട് ഇതിൻ്റെ കാമ്പിൽ, ആ ചീനിക്കമ്പിൻ്റെ ഇടയ്ക്കൂടെ ഒരു കാമ്പുണ്ട്, ആ കാമ്പ് പന്നലായി പോകാതിരിക്കാൻ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് അടുത്ത 2 വളം കൂടി ഇടണം. ആ 2 വളം ഇടുന്നതും അതുപോലെ തന്നെ ഇതിൽ നിന്നും ഈ കപ്പ പറിച്ചെടുക്കുന്നതൊക്കെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. അല്ലാതെ നമ്മൾ നടുന്നത് മുതൽ ഇതിൻ്റെ തന്നെ വിളവെടുപ്പ് വരെയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഒരു കപ്പ നമ്മുടെ നട്ടു, അതിനുശേഷം മറ്റൊരു കപ്പ പറിക്കുന്നതല്ല നമ്മൾ കാണിക്കുന്നത്. ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നു. അതിന് ഇന്ന ഇന്ന വളങ്ങൾ നമ്മൾ ചെയ്യുന്നു. അതിനുശേഷം ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് ഇന്ന ഇന്ന ആദായം നമുക്ക് ലഭിക്കുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം നമ്മളിത് കണ്ടിട്ട് ചെയ്യുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും വിജയിക്കണമെന്നില്ല. വിജയിക്കാൻ സാധ്യതയുണ്ട്, നല്ലൊരു ശതമാനം വിജയിക്കും. പക്ഷേ 1% അത് വിജയിച്ചില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആ കൃഷി രീതിയിൽ എന്തോ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അത് മണ്ണിൻ്റെ ആവാം, നമ്മൾ തിരഞ്ഞെടുത്ത ആ മാതൃസസ്യത്തിൻ്റെ വിത്തിൻ്റെ ആവാം, അതല്ലെങ്കിൽ നമ്മുടെ നടീൽ രീതിയുടെ ആവാം എന്ന് മനസ്സിലാക്കി വീണ്ടും പരിശ്രമിക്കുക. അപ്പം അങ്ങനെ പരിശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വിജയത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ആ വിജയത്തിൽ എത്തിച്ചേരാൻ സാധിക്കത്തില്ല. അപ്പം നമുക്ക് വിജയത്തിലെത്താൻ വേണ്ടിയായിരിക്കണം നമ്മുടെ പരിശ്രമവും നമ്മുടെ ജീവിതവും ഒക്കെ. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.